രാവിലെ എന്താ പരിപാടിയെന്നല്ലേ? ഇത് കണ്ടോ കടപ്പിലാവ് എങ്ങനെ പറിക്കും? ആ പൊക്കത്ത് നിന്നും പറിക്കാൻ പറ്റത്തില്ല, ഇവിടെ നിന്നും പറിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു തോട്ടിയൊക്കെ ശരിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. എങ്ങനെയാലും രണ്ടെണ്ണം ഒന്ന് പറിച്ചേ ഒക്കത്തുള്ളൂ. മൊത്തം പൊഴിഞ്ഞ് വീഴുക താഴെ. മഴയായപ്പോഴത്തേനേ മൊത്തം പൊഴിഞ്ഞ് വീണ് അളിഞ്ഞു പോവുക. അപ്പോൾ ഞാൻ രണ്ടെണ്ണം പറിച്ചിന്ന് കറി വെക്കാം. അത് പറിക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനൊരു തോട്ടിയൊക്കെ കെട്ടിക്കൊണ്ടാ വന്നേ. ഒന്ന് നോക്കട്ടെ കേട്ടോ. അയ്യോ, എൻ്റെ വിളവെടുപ്പ് ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട്, പക്ഷേ എല്ലാം പൊഴിഞ്ഞ് വീഴുക. ഇപ്പം ഞങ്ങളങ്ങ് പ- കൊതിച്ചിട്ടങ്ങ് പോയി പറിച്ച് കിട്ടി. മൂന്നെണ്ണം വലുത് കിട്ടി, രണ്ടെണ്ണം ചെറുതും കിട്ടി. ഇനി ആർക്കെങ്കിലൊക്കെ കൊടുക്കും, ആവശ്യക്കാർ പറഞ്ഞാൽ മതി, തരാം. ഇനി ഇതൊക്കെ കുറച്ച് പറിച്ച് ഇച്ചിരി ഒന്ന് മഴ തുറന്ന ഉടനെ ഇറങ്ങി പറിക്കണം. പറിച്ച് ആർക്കെങ്കിലൊക്കെ കൊടുക്കണം. വെറുതെ അവിടെ കിടന്ന് പോകുന്നതിലും നല്ലതല്ലേ. ഇനി ഞാനിത് ഉച്ചയ്ക്ക് ചോറിന് കറിയാക്കാൻ പോവാം. ഓരോ നാട്ടിലും ഓരോ രീതിയിലാക്കുന്നത്. ഞാനിപ്പോൾ എങ്ങനെയാ ഈ പത്തനംതിട്ടക്കാരെങ്ങനെയാ ആക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം.
ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചു. ഒരെണ്ണം എടുത്തുള്ളേ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള എണ്ണ. ഈ എണ്ണയൊക്കെ ചേർക്കുന്നത് ഞാൻ വീഡിയോയിൽ പറയുമ്പോൾ എണ്ണ കൂടുതലാണ് എണ്ണ കൂടുതലാണെന്ന് എല്ലാവരും പറയുന്നത്. നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് എണ്ണ ചേർക്കുക. ഞാൻ ചേർക്കുന്ന എണ്ണയുടെ അളവ് നോക്കണ്ട നിങ്ങൾ. ഞാൻ ചേർക്കുന്ന എണ്ണയുടെ അളവ് നോക്കണ്ട. നിങ്ങൾക്ക് എന്താവശ്യമാണോ അത്ര എണ്ണ ചേർക്കുക, ഉപ്പ് ചേർക്കുക. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നതെന്നുള്ളൂ, എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. എനിക്ക് മോഡേൺ കിച്ചൺ ഇല്ല, വലിയ ഫോറിൻ ഡ്രസ്സുകളില്ല, എനിക്ക് മേക്കപ്പ് ഇല്ല, ഒന്നുമില്ല. ഞാൻ നാച്ചുറലായിട്ട് തനിമയോടെ, മലയാള തനിമയോടെ തന്നെ ഞാൻ കുക്ക് ചെയ്യുന്നത്. അതിനകത്തൊരു മായവും ഇല്ല, മായം ഒന്നും ചേർക്കാതെയാണ് ഞാൻ ചെയ്യുന്നത്, നാച്ചുറലായിട്ട് ചെയ്ത് കാണിക്കുന്നത്. അതിന് എണ്ണ കൂടിപ്പോയി, അതിന് എണ്ണ കൂടിപ്പോയി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ചേർത്താൽ മതി, ഞാനങ്ങ് ചേർക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഇതിനകത്ത് എണ്ണ ചൂടായി കടുക് പൊട്ടിക്കുവാണേ. പിന്നെ ഈ ചീമച്ചക്ക ഉണ്ടല്ലോ, ഈ തേങ്ങായും മുളകും മല്ലിയും എല്ലാം വറുത്തരച്ച് ഇറച്ചി കറി വെക്കുന്നത് പോലെ വെക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇടുക്കിയിൽ അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സ്റ്റൈലിലാണ് വെക്കുന്നത്. അവിടെയൊക്കെ തേങ്ങായും മുളകും മല്ലിയും എല്ലാം വറുത്തരച്ച് ഇറച്ചിക്കറി വെക്കുന്നത് പോലെ വെച്ചെടുക്കുന്നത്. ഇവിടെ വേറൊരു സ്റ്റൈലാണ്. ഇവിടെ വന്നാൽ പിന്നെ ഞാനിത് പഠിച്ചത്. ഇവിടെ വേറെ സ്റ്റൈലാണ് വെക്കുന്നത്. ഇപ്പോൾ എണ്ണ അടുപ്പേ വെച്ചു, കടുക് പൊട്ടി ചൂടായി, അതിനകത്ത് കറിവേപ്പില ഇട്ടു, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, ഒരു പകുതി സവോള ഇട്ടു.
ഇനി സവോളയും പച്ചമുളകും വഴന്ന് കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇടുക. കടച്ചക്ക ഇട്ട് ആ എണ്ണയ്ക്കകത്ത് അതൊന്ന് അതിൻ്റെ കറയൊന്ന് പോകുന്നിടം വരെ ഒന്ന് ഒന്ന് വഴറ്റണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് വേണം വഴറ്റാൻ. അതൊക്കെ ആവശ്യത്തിനാണ് ചേർക്കുന്നത്. ഞാൻ ചേർക്കുന്ന അളവ് കണ്ട് ചേർക്കുന്നത്. നിങ്ങൾ എന്തേരം സാധനമാണോ എടുക്കുന്നത് അതനുസരിച്ച് വേണം ആ എണ്ണയൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതിനാവശ്യമുള്ള ഉപ്പിട്ടു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, എല്ലാം ഇട്ടു. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി ഇടണം. പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂൺ ഇട്ടു. അത് കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന മസാല, ഇറച്ചി മസാല, അത് വീട്ടിൽ തയ്യാറാക്കിയത്, അത് ഒരു കുഞ്ഞു സ്പൂണോ ഒന്നര സ്പൂൺ ഇട്ടു. പിന്നെ മുളക് പൊടി, മഞ്ഞിപ്പൊ മല്ലിപ്പൊടി മല്ലിപ്പൊടി സോറി മല്ലിപ്പൊടി അത് ഒഴിച്ചു. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് വഴറ്റണം. ഇതിപ്പോൾ കുരുമുളക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി എല്ലാം കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റി ശരിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയെല്ലാം ഒന്ന് ശരിയായി. ഇനി അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പ് ചേർത്തില്ലെന്ന് പറയില്ലേ, ഉപ്പും ചേർത്ത്. ഇനി നമ്മളിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഒത്തിരി ഫ്ലെയിം തീയിടാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചീമച്ചക്ക വെന്ത് റെഡിയായി കണ്ടോ, വറ്റി നല്ലപോലെ വറ്റി. ഇനി അതിനകത്തോട്ട് ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഇങ്ങനെയാണ് പത്തനംതിട്ട സ്റ്റൈൽ കറി. ഇനി ഇത് തിളയ്ക്കണ്ട, തിളയ്ക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ചൂടായി കഴിയുമ്പോഴത്തേന് ഇത് കറി അങ്ങോട്ട് കൊഴുത്ത് ചപ്പാത്തിക്ക് കൂട്ടാം, ചോറിന് കൂട്ടാം. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ കറി വെച്ച് കൂട്ടിയപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കും അത് ഇഷ്ടമായി, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി തിളയ്ക്കണ്ട, ചൂടായാൽ മതി. തേങ്ങ വറുത്തരച്ച് വെക്കുന്നവരുമുണ്ട്, പല സ്റ്റൈലിൽ വെക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചു, എളുപ്പം പെട്ടെന്ന് വെച്ച് കാണിച്ചതാണ്, അറിയാൻ മേലാത്തവർക്കായിട്ട്. എല്ലാവർക്കും അറിയാം, ഓ ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാമെന്ന് പറയും, എല്ലാവർക്കും അറിയാം. പക്ഷേ അറിയാൻ മേലാത്തവർക്കായിട്ട് വെച്ചതാണ്, കാണിച്ചതാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. യൂട്യൂബിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതാണ് എനിക്ക് ആവശ്യം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.